പൊതുമേഖലാ സ്ഥാപനമായ കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്‌സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധം ഇന്നും തുടരും. ട്രിബ്യൂണൽ വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഹൈക്കോടതി വിധി വന്ന ശേഷം മതി തുടർ നടപടിയെന്നാണ് തൊഴിലാളി സംഘടനകൾ വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുകയാണ്. റിയാസ്, ഈ ഒരു സ്റ്റീൽ കോംപ്ലക്‌സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിഷേധം എങ്ങനെ കൊണ്ടുപോകാനാണ് അവരുടെ തീരുമാനം?
കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്‌സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നത് തടയാൻ വേണ്ടി നാട്ടുകാരും സംരക്ഷണ സമിതിയെല്ലാം ചേർന്ന് കാവലിരുന്ന് സമരം നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാവിലെ 8 മണി മുതൽ ഇത്തരത്തിൽ നാട്ടുകാരും ഒപ്പം തന്നെ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള സംരക്ഷണ സമിതിയുമെല്ലാം ചേർന്ന് ഈ സ്റ്റീൽ കോംപ്ലക്സിന് മുൻപിൽ കാവലിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. അതിൽ പ്രധാനമായും CITU, INTUC, BMS, STU തുടങ്ങി എല്ലാ വിധത്തിലുള്ള തൊഴിലാളി സംഘടനകളും അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം. മാത്രമല്ല, ഈ കമ്പനി അധികൃതർ കഴിഞ്ഞ ദിവസം ഇവിടെ സ്റ്റീൽ കോംപ്ലക്സിൽ എത്തുമെന്നൊരു വിവരമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും എത്തുമോ എന്ന് അവർ ചിന്തിക്കുകയാണ്. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരുപക്ഷെ ഹൈക്കോടതിയുടെ എന്തെങ്കിലും ഒരു വിധിന്യായം വരാനുള്ള ഒരു സാധ്യത ഈ തൊഴിലാളി സംഘടനകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസം അത് വരും. അത് ഏത് ദിവസമായിരിക്കും എന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ഇന്ന് വിശദമാക്കുകയുള്ളൂ. ഈ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാവൂ എന്നുള്ളതാണ് തൊഴിലാളി സംഘടനകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ പ്രധാനമായും ഈ ഛത്തീസ്ഗഡിലെ ഒരു ഔട്ട്സോഴ്സിംഗ് കമ്പനിക്ക് ഈ സ്വത്ത് കൈമാറാൻ തീരുമാനിച്ചതിനെതിരെ, അത് Chhattisgarh outsourcing services private limited എന്ന കമ്പനിക്ക് ആയിരുന്നു നാഷണൽ കമ്പനി ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം ഇത് കൈമാറാൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. അത് ചോദ്യം ചെയ്ത് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ സ്ഥല കൈമാറ്റം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അപ്പോൾ ഈ കോടതി നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു തുടർ നടപടികൾ സ്വീകരിക്കാവൂ എന്നുള്ളതാണ് തൊഴിലാളി സംഘടനകളും നാട്ടുകാരുമെല്ലാം വ്യക്തമാക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ പ്രദേശത്തെ നിരവധിയായ മനുഷ്യർക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ ഉപജീവന മാർഗമായിരുന്നു ഈ സ്റ്റീൽ കോംപ്ലക്‌സ് ഓഫ് ഇന്ത്യ. 10 വർഷം മുൻപാണ് ഇത് അടച്ചു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് അതിനുശേഷം ഇത് സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, മാറി മാറി വന്ന സർക്കാരുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നൊരു ആക്ഷേപം കൂടി തൊഴിലാളി സംഘടനകൾക്കുണ്ട്. അതിനെല്ലാം പരിഹാരമായാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്പീൽ സ്റ്റേ ചെയ്യാൻ ആവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് ഒരു അപ്പീൽ ഹൈക്കോടതിയിൽ നേരത്തെ സമർപ്പിച്ചതും ഹൈക്കോടതിയിൽ അതിന്റെ തുടർ നടപടികൾ നീങ്ങുന്നതും. അതിനിടെയാണ് ഇവിടെ കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്‌സ് ഓഫ് ഇന്ത്യക്ക് മുൻപിൽ പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്നതും. അതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 8:30 മുതൽ വീണ്ടും സമരം പുനരാരംഭിക്കും.
ശരി റിയാസ്.